തളിക്കുളം തസ്‌ക്കിയത്ത് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നബിദിന റാലിക്ക് സ്വീകരണവും മധുര വിതരണവും നടന്നു. അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബിയുടെ ആയിരത്തഞ്ഞൂറാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി തളിക്കുളം തസ്‌ക്കിയത്ത് കൂട്ടായ്മ ഇർഷാദു സിബിയാൻ, നൂറുൽ ഹിദായ എന്നീ മദ്രസയിലെ നബിദിന റാലിയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കും ഉസ്താദുമാർക്കുമാണ് സ്വീകരണം നൽകിയത്. നസീബ് തസ്കിയത്ത് നഗറിൽ നടന്ന പരിപാടി ഹബീബ് തങ്ങൾ, അൻവർ ഇടശ്ശേരി എന്നിവർ ചേർന്ന് പതാക ഉയർത്തി. ഹാസിം ഹംസ അധ്യക്ഷനായി. ചടങ്ങിൽ സെക്രട്ടറി ഷമീർ നാലകത്ത് ആമുഖ പ്രഭാഷണം നടത്തി. പരിപാടിക്ക് ഷജീർ, മുഹസിൻ, മെഹബൂബ് തങ്ങൾ, ഷഫീഖ് തങ്ങൾ, ഷഹബു, അനസ്, മുഹമ്മദ് അലി, ഹാഷിം, ഷാജു, ഷഫീഖ്, സൽമാൻ, ജുനൈദ് തങ്ങൾ, റിച്ചു, ഷംസു, റസാഖ്, അൻവർ, അഫ്സൽ, അനൂപ്, ആദിൽ, സഹദ് എന്നിവർ നേതൃത്വം നൽകി.
വിളിയാളം നീ കേൾപ്പിക്കേ, വിളിയാളം നീ കേൾപ്പിക്കേ. കാപ്പുമല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ. കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുഹോറ് കിസ്സ പറഞ്ഞാട്ടെ.